ഇഞ്ചി വിത്ത് കിട്ടാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ചെറിയ തോതിലൊക്കെ നാലോ അഞ്ചോ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന മിക്കവാറും വീട്ടമ്മമാരായിരിക്കും. അപ്പോൾ അവർക്ക് ഇഞ്ചി വിത്ത് അന്വേഷിച്ച് നടന്ന് മാർക്കറ്റിലൊക്കെ പോയി വലിയ വില കൊടുത്ത് കുറേ അധികം ഇഞ്ചി വിത്തൊക്കെ മേടിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് കടയിൽ നിന്നും വാങ്ങിക്കുന്ന ഇഞ്ചി വിത്ത് തന്നെ വിത്താക്കി മാറ്റാവുന്ന ഒരു സൂത്രവിദ്യയാണിത്. ഇത് വളരെ ഉപകാരപ്പെടും എല്ലാവർക്കും. കാരണം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇഞ്ചി വിത്ത് കൊടുക്കാനുണ്ടോ. എനിക്ക് ഓൺലൈനിൽ ഞാൻ ഈ മറ്റേ ഈ മുട്ടത്തോട് പൊടി, ഉള്ളിത്തോല് പൊടിയൊക്കെ ഓൺലൈനിൽ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ആ ബേസിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, കുറച്ച് വിത്ത് അയച്ചു തരാമോ, എത്ര പൈസ വേണമെങ്കിലും തരാമെന്ന്. അപ്പോൾ വിത്ത് കിട്ടുക ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സംഭവമായതുകൊണ്ടാണ് ഞാൻ ഈ വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് അതുകൊണ്ട് നിങ്ങളിത് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. അതുപോലെ നല്ല നല്ല വീഡിയോകളിടുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ഷെയർ ചെയ്യണത് വളരെ ഉപകാരമായിരിക്കും. പലർക്കും ഇത് അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്നും വാങ്ങുന്നില്ല, ഞാൻ നട്ട ഇഞ്ചിയാണ്. അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗിലെ ഇഞ്ചി വിളവെടുത്തതാണിത്. ഒരുപാട് ഇഞ്ചി ഉണ്ടായിരുന്നു, മിക്കവാറും ഒക്കെ ഇത് കണ്ടോ പറിച്ചെടുത്തു കൊണ്ട് പോയി. ഇത് കണ്ടോ, ഇത് കണ്ടോ പറിച്ചെടുത്തിരിക്കുന്ന കണ്ടോ. അത് നമ്മുടെ വീട്ടമ്മയുടെ പണിയാണ്. ഒക്കെ കുറേ ഇഞ്ചി ഇതിൽ നിന്ന് പറിച്ചെടുത്തു. ഒരുപാട് ഇഞ്ചി ഉണ്ടായിരുന്നു ഇത്തവണ കൃഷി ചെയ്തപ്പോൾ. അത് ഒരു മൂടാണ് ഈ കാണുന്നത്. അതിൽ നിന്ന് ഒരുപാട് ഇപ്പോൾ പറിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമുക്കുണ്ടാക്കാം. ചെറിയ ടിപ്പുകളൊക്കെ ഉള്ളൂ. അത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വിത്ത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന വിത്താണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് പുതിയ വിത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചിയാണെങ്കിൽ അത് ഒരാഴ്ച വേണ്ടി വരും വിത്താക്കി മാറ്റാൻ. അതിൻ്റെ പ്രധാന കാരണം ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചി വരവായിരിക്കും. മിക്കവാറും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഇഞ്ചിയായിരിക്കും. അവർ രാസവളം ചേർക്കും, പ്രത്യേകിച്ച് യൂറിയ. യൂറിയ ഒക്കെ ഒരുപാട് ചേർത്ത് ഈ ഇഞ്ചി ചീർത്ത് വീർത്ത് വരും. നിറയെ ജലാംശമായും അതിനകത്ത്. ആ ജലാംശമൊക്കെ ഗുണമുള്ള ജലാംശമല്ല, അതായത് ഇഞ്ചിയുടെ ആ ഗുണമുള്ള നീരുകളല്ല അതിനകത്തുള്ളത്. അത് വിൽപ്പനയ്ക്ക് വേണ്ടി അവർ ചെയ്തു വയ്ക്കുന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിലേക്കൊക്കെ വിടുന്ന പച്ചക്കറികൾ അങ്ങനെയാണല്ലോ. കേരളത്തിലേക്ക് വേണ്ടി മാത്രം പച്ചക്കറി കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളുണ്ട്. അത് മുഴുവൻ കൊടും വിഷം അടിച്ചാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഓരോ സാധനവും കൃഷി ചെയ്യുക എന്ന് പറയുന്നത്. ഇത് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ് ഇഞ്ചി. കറികൾക്ക് മാത്രമല്ല, മറ്റ് മരുന്നായിട്ടൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതാണ് ഇഞ്ചി. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും കൃഷി ചെയ്യണം. അപ്പോൾ കൃഷി ചെയ്തു വരുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആവശ്യത്തിന് ആ സമയത്ത് ഇഞ്ചി കിട്ടാതിരിക്കുക, ഇഞ്ചി വിത്ത് കിട്ടാതിരിക്കുക.
അപ്പോൾ നമ്മൾ സാധാരണ ഇത് ഇഞ്ചി പറമ്പിലൊക്കെ നടുന്നത് ഈ ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് ആദ്യമൊക്കെ ആയിട്ട് പുതുമഴ പെയ്യും കേരളത്തിൽ. ചിലപ്പോൾ ഫെബ്രുവരിയിലായിരിക്കും. കഴിഞ്ഞ തവണ ഫെബ്രുവരിയിലും മാർച്ചിലും പെയ്തില്ല, ഏപ്രിലാണ് പുതുമഴ പെയ്തത്. ചില സ്ഥലം ചില സമയങ്ങളിലൊക്കെ ഫെബ്രുവരിയിൽ തന്നെ പുതുമഴ പെയ്യും. ഫെബ്രുവരി എന്ന് പറയുമ്പോൾ ഇപ്പോൾ അടുത്ത് ഇപ്പോൾ നാളെ മറ്റന്നാളെ ജനുവരി ആയില്ലേ, ഒരു മാസമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ വിത്ത് ശരിയാക്കി വയ്ക്കാം. പിന്നെ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഈ നിയമങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാ സമയത്തും ഏത് കാലഘട്ടത്തിലും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാറുണ്ട്, ഒരു കുഴപ്പമില്ല. പരിചരിക്കാറുണ്ട്, പരിചരണം വേണം. ഗ്രോ ബാഗിലൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് വെള്ളം തളിച്ചു കൊടുക്കണം. കാരണം അതിന് ആ മണ്ണിൽ നിന്നും വലിക്കാൻ വെള്ളം കിട്ടാതെ വരും. അതുകൊണ്ടാണ് വെള്ളം തളിച്ചു കൊടുക്കുന്നത്. പറമ്പിലൊക്കെ ആണെങ്കിൽ നമ്മൾ നനയ്ക്കാറില്ല. കാരണം ഇഞ്ചി അതിൻ്റെ ഇഞ്ചിയുടെ ഉള്ളിലെ നീരിൽ നിന്നാണ് ഇഞ്ചി ജലാംശം കിട്ടാതെ വരുമ്പോൾ വെള്ളം വലിച്ചെടുക്കുന്നത്. ഇപ്പോൾ മുരിങ്ങ അതുപോലെയല്ലേ, മുരിങ്ങയുടെ തൊലിയിൽ ഒരു സിറമുണ്ട്. അത് വർഷക്കാലത്ത് പെയ്യുമ്പോൾ, മഴ പെയ്യുമ്പോൾ അത് വലിച്ച് ആ സിറം ശേഖരിച്ച് വെച്ചിട്ട് വേനൽക്കാലത്താണ് ആ സിറം ഉപയോഗിക്കുന്നത്. അങ്ങനെയാണത് മുരിങ്ങ നിലനിൽക്കുന്നത്. മുരിങ്ങയ്ക്ക് നനയ്ക്കാറില്ലല്ലോ. ആ സിസ്റ്റം തന്നെയാണിത്. മിക്കവാറും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഈ കപ്പ അതുപോലെയൊക്കെ ഉള്ളത് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് നനച്ചില്ലെങ്കിൽ അത് ഉണങ്ങി പോവാതിരിക്കുന്നത് അതിൻ്റെ വിത്തിൽ നിന്ന് അത് ജലാംശം സ്വീകരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇരുപത് ഗ്രാം തൂക്കം വരുന്ന ഒരു വിത്ത് നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ഗ്രാമുണ്ട്. ഇപ്പം നമ്മുടെ ജൈവകൃഷി ചെയ്ത ഇഞ്ചി ആയതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ടിരിക്കുന്നത്. വീർത്ത് വരാത്തതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇത് ഇരുപത് ഗ്രാമിൻ്റെ ഒരു വിത്തെടുക്കുക. കടയിൽ നിന്ന് മേടിക്കുന്ന വിത്താണെങ്കിൽ ഇരുപത് ഗ്രാം പോരാ, ഒരു മുപ്പത്തഞ്ച് ഗ്രാമെങ്കിലും വേണം. കാരണം അത് അതിൻ്റെ വെള്ളം വറ്റി കഴിയുമ്പോൾ അത് ചുക്കി ചുളിഞ്ഞ് ചെറുതായിട്ട് വരും. അപ്പോൾ നേരെ ഇരു മുപ്പത്തഞ്ചല്ല നാൽപ്പത് ഗ്രാമായാലും കുഴപ്പമില്ല. നമ്മുടെ നമ്മൾ കൃഷി ചെയ്യുന്നതാണെങ്കിൽ ഇരുപത് ഗ്രാം വരുന്ന ഒരു ഇഞ്ചി വിത്ത് മതി. ഓക്കെ, ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ മുളച്ചു വന്നിരിക്കുന്ന തല ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. വേരുകൾ കണ്ടോ, ഈ വേരുകൾ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളയണം. ഈ ഇരുപത് ഗ്രാമിൻ്റെ ഇഞ്ചി വിത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് വല്ല കേടുണ്ടോ എന്നൊക്കെ നോക്കണം. ആ കേടുള്ള സ്ഥലമാണെങ്കിൽ കൈകൊണ്ട് തന്നെ ആ കേടുള്ള ഭാഗമൊന്ന് ചുരണ്ടി കളയണം. വേരുകളൊന്നും ഇതിൽ നിർത്താൻ പാടില്ല. മുളയുള്ള ഭാഗങ്ങളൊക്കെ കളയുക. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ചാരം എടുക്കണം. ശകലം ചാരം എടുത്താൽ മതി. അത് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കണം.
ഇപ്പോൾ പഴയ കാലമൊന്നുമല്ല, ഇപ്പോഴത്തെ വീടുകളിലൊന്നും അടുപ്പ് കത്തിക്കുന്നില്ല എന്ന സത്യം എനിക്കറിയാം. ഒരു വീടുകളിൽ അടുപ്പ് കത്തിക്കുന്നില്ല. ചുരുക്കം പഴയ ആൾക്കാരുള്ള വീടുകളിലാണ് ഇപ്പോൾ അടുപ്പ് കത്തിക്കുന്നത്. അപ്പോൾ ചാരമില്ലെങ്കിൽ സൂഡോമോണസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് മതി. സൂഡോമോണസ് നിങ്ങൾക്കറിയാമല്ലോ, മിത്രാണുവളം, ചെടികൾക്കൊക്കെ ആരോഗ്യം കിട്ടാനും നല്ല വളർച്ച കിട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് സൂഡോമോണസ്. അത് കിട്ടിയാലും മതി. എന്നിട്ട് നമുക്കിടെ ഈ ചാരം ഇതിങ്ങനെ തേച്ച്, ഈ കുഴമ്പ് തേച്ച് കൊടുക്കണം. ഒരുപാട് ഇഞ്ചി വിത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബക്കറ്റിൽ കുറച്ച് ചാരം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ മുക്കി വെച്ചാൽ മതി. അത് എളുപ്പമാണ്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരുന്നതാണിങ്ങനെ. അഞ്ചോ നാലോ അഞ്ചോ ഒക്കെ വിത്തുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി. ഈ ചാരം ഇതിനകത്തുള്ള ബാക്ടീരിയ, ഫംഗസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കളയാൻ ഈ ചാരത്തിന് ശക്തിയുണ്ട്, നശിപ്പിച്ച് കളയാൻ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ചാരം എടുക്കുന്നത്. ഇനി ഇത് നമ്മളെ ഈ ഞാൻ പറിച്ച എൻ്റെ സ്വന്തം വിത്തായതുകൊണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വയ്ക്കണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഏഴ് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കണം. ഓക്കെ, ആദ്യത്തെ ഒരു ദിവസം ഇങ്ങനെ വച്ചിട്ട് പിറ്റേ ദിവസം വയ്ക്കുമ്പോൾ അതിങ്ങനെ വയ്ക്കണം. പിന്നെ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. എല്ലാം വലിഞ്ഞ് ആവശ്യമില്ലാത്ത ജലം ഇഞ്ചിയിൽ നിന്നും വലിഞ്ഞ് പൊക്കോളും. പിന്നീട് അത് നമുക്ക് നടാം. അപ്പോൾ നമ്മൾ നടുന്നില്ലെങ്കിൽ നടുന്ന ദിവസം വരെ നമുക്കിത് പേപ്പറിനകത്ത്, ന്യൂസ് പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെച്ചാൽ മതി. തന്നെ മുള വരും. എന്നിട്ടെടുത്ത് നട്ടാലും കുഴപ്പമില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you.